എന്തുകൊണ്ടാണ് നമ്മളെ വിളിച്ചതെന്ന്?
വിളിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ രണ്ട് പ്രാവശ്യമായിട്ട് വീട്ടിൽ മിക്കവാറും എല്ലാവർക്കും ഡയറിയ വന്നു.
അല്ലേ, പുതിയൊരു കിണർ പോലെ മാറ്റി തീർത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ.
ആവൈകേഷാം ശുദ്ധജലം നമോ നമ.
നിൽക്കുന്നത് തൃശ്ശൂർ ഒല്ലൂരാണ് കേട്ടോ. ഒല്ലൂര് നമ്മളൊരു കിണർ ക്ലീനിങ്ങിന്റെ ഭാഗമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു കിണറാണ്. അതിനെ പിക്കുന്നതിന്റെ തക്കവണ്ണത്തിലുള്ള ഒരുപാട് ചെടികൾ ഈ കിണറ്റിൽ വളർന്നു നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇലകളൊക്കെ വീണിട്ട് നമ്മുടെ കിണറ്റിലെ വെള്ളമൊക്കെ നാശാവുന്ന ഈ സാഹചര്യത്തിലാണ് നമ്മളെ പോലുള്ള ആളുകളുടെ സഹായം നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഈ വീട്ടിൽ ചേട്ടൻ നമ്മളെ ഫേസ്ബുക്കിലെ നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിന്റെ കിണറ്റിലെ വെള്ളത്തിന്റെ ചെറിയൊരു പ്രശ്നം ലാബിൽ പോയി ടെസ്റ്റ് ചെയ്തപ്പോൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് നമ്മളെ വിളിക്കുകയും നമ്മൾ ഇവിടെ വരികയും ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ കിണർ cleaning ആയിട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് നിലവിലെ കിണറിന്റെ അവസ്ഥ കേട്ടോ. എല്ലാ ഇലകളും വീണ് നമ്മുടെ കിണറ്റിലെ വെള്ളമൊക്കെ നല്ല രീതിയിൽ അഴുക്കായിട്ട് കിടക്കുകയാണ്. അത് മാത്രമല്ല കിണറിന്റെ ചുറ്റിനും ഒരുപാട് പായലും പൂപ്പലും പടർന്നു നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ പായലും പൂപ്പലും കിണറ്റിലേക്ക് വീഴുമ്പോൾ തന്നെ വെള്ളം പകുതി നാശമാവും കേട്ടോ. അപ്പോൾ ഈ വെള്ളമാണ് നമ്മൾ കുടിക്കുന്നത്. അപ്പോൾ എന്തായാലും വെള്ളം കുടിക്കുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. മഴക്കാലങ്ങളിൽ വെള്ളം തിളപ്പിച്ച് ആറ്റി കുടിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ.
മാറാൻ പറ്റില്ല മുകളിലത്തെ ഗ്രില്ലും അവിടെ അവിടെ കയ്യത് ചവിട്ടി അടിച്ചോ. ഓക്കെ മതി.
അങ്ങനെ നമ്മുടെ കിണർ cleaning ഏകദേശം പൂർണ്ണമായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ എങ്ങനെ കിടന്ന കിണറായിരുന്നു അല്ലേ, പുതിയൊരു കിണർ പോലെ മാറ്റി തീർത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ. അപ്പോൾ നമ്മുടെ അജീഷാണ് അവസാനഘട്ട cleaning ചെയ്തുകൊണ്ടിരിക്കുന്നത്. കിണറ്റിലത്തെ ചെറിയ ചെറിയ കരടുകൾ പോലും നമ്മൾ അരിപ്പ വെച്ചുകൊണ്ട് അതിന് മുകളിൽ തുണി വെച്ചുകൊണ്ട് അരിച്ചരിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അണ്ണാൻ മരം കയറുന്നത് പോലെ ഇതാ കയറി വരുന്നത് നമ്മുടെ അജീഷാണ് കേട്ടോ. സക്സസ്.
വീട്ടിലത്തെ കിണറാണ് നമ്മളിപ്പോൾ ക്ലീൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ സീനാ ചേട്ടൻ നമ്മളെ വിളിക്കാൻ കാരണം എന്താണെന്നുള്ളത് സീനാ ചേട്ടൻ തന്നെ നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു. കാരണം വെച്ചാൽ ഒരുപാട് ആളുകളുടെ വീട്ടിലെ കിണറിന്റെ ഉൾവശം പോലും ആളുകൾ കാണാത്ത ഒരുപാട് കിണറുകളുണ്ട്. അതായത് നമ്മൾ കാശ് പല കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് ചെലവാക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് ഏറ്റവും ആവശ്യമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ടുള്ള നമ്മുടെ വെള്ളത്തിന് വേണ്ടിയിട്ട് പലരും കാശ് ചെലവാക്കാൻ വളരെയധികം പിന്നോട്ടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുമക്കൾക്കൊക്കെ ഇമ്മ്യൂണിറ്റി കുറവായതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലുള്ള ഈ ഇലകളും പൂപ്പലും കാര്യങ്ങളൊക്കെ വെള്ളത്തിലേക്ക് വീഴുകയാണെങ്കിൽ വളരെയധികം അസുഖങ്ങൾ, ഡയറിയ പോലുള്ള വയറ് സംബന്ധപ്പെട്ട അസുഖങ്ങളൊക്കെ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു കാരണമായിട്ടാണ് നമ്മുടെ സീനാ ചേട്ടൻ നമ്മളെ ബന്ധപ്പെട്ടത്. അപ്പൊ എന്തായാലും സീനാ ചേട്ടനോട് ചോദിച്ചറിയാം എന്തുകൊണ്ടാണ് നമ്മളെ വിളിച്ചതെന്ന്.
വിളിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ രണ്ട് പ്രാവശ്യമായിട്ട് വീട്ടിൽ മിക്കവാറും എല്ലാവർക്കും ഡയറിയ വന്നു.
ആ
അപ്പോൾ ഞങ്ങളങ്ങനെ വെള്ളം ടെസ്റ്റ് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. വെള്ളം ടെസ്റ്റ് ചെയ്തപ്പോൾ അതിൽ ഹൈ കണ്ടന്റ് ഓഫ് നൈട്രേറ്റ് എന്ന് പറഞ്ഞത്.
ആ ആ
അപ്പോൾ അതിൻ്റെ കാരണം ബേസിക്കലി ഇതിനകത്ത് ഉള്ള ജൈവ വസ്തുക്കൾ, ഇലകൾ ഇതൊക്കെ വീണ് ചീഞ്ഞ് ആണ് ഈ നൈട്രേറ്റിൻ്റെ അളവ് കൂടുന്നതെന്നാണ് മറ്റേ കെമിസ്റ്റ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ടെസ്റ്റ് ചെയ്തപ്പോൾ അത് ഒരു കാരണം.
ടെസ്റ്റ് ചെയ്തപ്പോ ആ
പിന്നെ ഇതേപോലെ തന്നെ പി എച്ച് വാല്യൂ കുറവാണ്, ആൽക്കലൈൻ ആവേണ്ടത് ഇത് ആസിഡിക്കാണ് ബൈ നേച്ചർ.
ആ ആ ആ അതെ
അപ്പോൾ അതും ഇതൊരു പ്രശ്നമാണ്. ഇതിൻ്റെ സൂര്യപ്രകാശം കറക്റ്റായിട്ട് അടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ
അപ്പോൾ അതിന് ചുറ്റുമുള്ള സാധനങ്ങളൊക്കെ ക്ലിയർ ചെയ്യണം. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ നോക്കിയപ്പോഴാണ് ലിജോൻ്റെ നാടൻ പണികൾ എന്ന് പറഞ്ഞ ഇത് നിങ്ങളുടെ ടീം, അതെ ടീമിൻ്റെ ഇത് നമ്പർ കിട്ടിയത്.
അതെ നിങ്ങളുടെ ടീം.
അപ്പോൾ ഞാൻ ബന്ധപ്പെട്ടു. ആള് വളരെ ഹാപ്പി ആയിട്ട് പെട്ടെന്ന് തന്നെ വരികയും ചെയ്തു. ഞാൻ അർജൻസി പറഞ്ഞിരുന്നു വീക്കെൻഡ് വരണമെന്ന്. അത് കണക്കാക്കിയിട്ട് ആ പണികൾ മാറ്റി വെച്ചിട്ട് അവർ ഇന്ന് തന്നെ വന്നു.
അതെ
കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ.
സന്തോഷം.
അപ്പോൾ എന്തായാലും നിങ്ങൾ ഇപ്പൊ ആള് പറഞ്ഞിട്ടില്ല, നമ്മളെപ്പോഴും നമ്മുടെ കിണറ്റിലെ വെള്ളം എന്നൊക്കെ പറയുമ്പോൾ വെള്ളത്തിന് ഭൂമിക്ക് അടിയിൽ കിടക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ആറ് മാസം കൂടുമ്പോഴെങ്കിലും നമ്മുടെ വെള്ളം ഒക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നത് അത്യാവശ്യമാണ്. കാരണം വെച്ചാൽ എപ്പോഴാണ് വെള്ളത്തിന്റെ അസിഡിക് അവസ്ഥ കൂടുകയും കുറയുകയും പി എച്ച് വാല്യൂലൊക്കെ വേരിയേഷൻസ് വരാന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ എന്തായാലും ചെറിയ വേരിയേഷൻസ് ആണെങ്കിൽ പോലും നമ്മൾ ചെക്ക് ചെയ്താലേ നമുക്കത് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് പ്രകാരം ഇപ്പൊ നമുക്കൊരു ലാബിൽ കൊടുത്ത് ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പൊ അതിന് ഇനി വേണ്ട പ്രതിവിധികൾ എന്തെന്നും അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അതിൽ പ്രകാരം നമ്മൾ ഇതിലിപ്പോ നമ്മൾ എന്തൊക്കെയാണ് ഇട്ടിട്ടുള്ളത്?
ഇതിനകത്ത് നമ്മളിപ്പോൾ കുമ്മായം ചേർത്തു, പിന്നെ നമ്മൾ കരി കാർബൺ യൂസ് ചെയ്തിട്ടുണ്ട്.
ആ ആ
പിന്നെ നമ്മൾ മറ്റേ ബ്ലീച്ചിങ് പൗഡറും കൂടി യൂസ് ചെയ്തിട്ടുണ്ട്.
ബ്ലീച്ചിങ് പൗഡർ. അതെ.
അതെ.
അപ്പൊ ഇതിപ്പോ ലാബിന്റെ ലാബിൽ ടെസ്റ്റ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ നിർദ്ദേശപ്രകാരമുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ കിണറ്റിൽ ചെയ്തിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള റേഷ്യോ കണക്കാക്കിയിട്ടാണ് നമ്മൾ ഓരോ കണ്ടന്റ്സ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കിണർ ഇനി നാളെ തൊട്ട് നല്ല അടിപൊളിയായിട്ട് അവർക്ക് ഉപയോഗിക്കാൻ പറ്റും. ഉപയോഗ ശൂന്യമായി കിടന്നിരുന്ന ഒരു കിണറ്റിലെ വെള്ളമായിരുന്നു സത്യം പറഞ്ഞാൽ. ഞാൻ വെച്ചാൽ അത് അത് ഉപയോഗിച്ചതിന്റെ ഫലമായിട്ട് കുട്ടികൾക്കൊക്കെ വയ്യായൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും വയ്യായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്കൊരു ഒരു അറിവായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള വീഡിയോസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. ഇപ്പോൾ ഒരു അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. നിങ്ങൾ സ്വന്തം ലിജോ സൈനിങ് ഓഫ്.